ആദരണീയരായ വിധികർത്താക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഏവർക്കും എന്റെ ഹൃദ്യമായ നമസ്കാരം. ഞാൻ ഇസ ഫാത്തിമ, ഏഴ് ബിയിൽ പഠിക്കുന്നു. prankrithi duranthangal കാരണവും പരിഹാരവും എന്നതാണ് നമ്മുടെ വിഷയം. എന്താണ് പ്രകൃതി? നമുക്ക് ചുറ്റിലും നാം കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന വിഭവങ്ങളുടെ ആകെ തുകയാണ് പ്രകൃതി. വായു, വെള്ളവും വെളിച്ചവും മണ്ണും തുടങ്ങി ഹരിതാഭമായ സസ്യജന്തുജാലങ്ങൾ ഉൾപ്പെടുന്നതാണ് പ്രകൃതി. നമുക്ക് കിട്ടിയ വരദാനമാണ് പ്രകൃതി. പ്രകൃതി നമ്മുടെ അമ്മയാണ്. സകല ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥ നിലകൊള്ളുന്നത് പ്രകൃതിയെ ആശ്രയിച്ചാണ്. എന്നാൽ നാം പല വിധത്തിലും പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നാം ഉൾപ്പെടുന്ന ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ ഇല്ലാതാക്കുന്നു. നമ്മുടെ പൂർവികർ പ്രകൃതിയെ സ്നേഹിച്ചിരുന്നു, സംരക്ഷിച്ചിരുന്നു. എന്നാൽ ഇന്നിലേക്ക് നോക്കുമ്പോൾ മഴയും പുഴയും ആസ്വദിച്ചിരുന്ന നമുക്കിപ്പോൾ അവയുടെ താളമറിയില്ല. കിളികളോട് സംസാരിച്ചിരുന്ന നമുക്കിപ്പോൾ അവയുടെ ഭാഷ അറിയില്ല. യന്ത്രവൽകൃത ലോകത്തെ നാം ഉൾപ്പെടുന്ന പരിഷ്കൃത സമൂഹം വല്ലാതെ സ്നേഹിച്ചു തുടങ്ങി. അങ്ങനെ സ്നേഹിക്കുമ്പോൾ നാം അകറ്റി നിർത്തുന്നത് പ്രകൃതിയെയാണ്. അകറ്റി നിർത്തുക മാത്രമല്ല, ഉപദ്രവിക്കുക കൂടി ചെയ്യുന്നു. ഇത് നാം ഉൾപ്പെടുന്ന ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ ഇല്ലാതാക്കുന്നു. നാം പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ തുടങ്ങിയത് മുതൽ സമുദ്ര ജലനിരപ്പ് ഉയരുന്നു, ചൂട് കൂടുന്നു, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു, പ്രളയങ്ങൾ ഉണ്ടാകുന്നു. പ്രകൃതി നൽകിയതാണ് നമുക്ക് ഈ ആയുസ്. മരണത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ തന്നെ നമുക്ക് പ്രകൃതിയിലേക്ക് മടങ്ങേണ്ടി വരുമെന്ന് പ്രകൃതി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വയനാട് ഉരുൾപൊട്ടലിന്റെ സമയത്ത് നമ്മുടെ വാട്സാപ്പ് സ്റ്റാറ്റസുകളിലും ചാനൽ ചർച്ചകളിലും നിറഞ്ഞു നിന്ന ഒന്നാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്. എന്താണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്? ആരാണ് മാധവ് ഗാഡ്ഗിൽ? പശ്ചിമഘട്ടത്തെ കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ രണ്ടായിരത്തി പതിനൊന്നിൽ ഗവൺമെന്റ് നിയമിച്ച കമ്മിറ്റിയാണ് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി. ഗാഡ്ഗിൽ റിപ്പോർട്ട് പ്രകാരം പശ്ചിമഘട്ടത്തിന്റെ എഴുപത്തി അഞ്ച് ശതമാനവും പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ്. ഇവയെ അദ്ദേഹം മൂന്ന് മേഖലകളാക്കി തിരിച്ച് ഓരോ മേഖലയും സംരക്ഷിക്കാൻ നീക്കങ്ങൾ മുന്നോട്ട് വെച്ച വെച്ചു. എന്നാൽ ഇതിനെ അമിത പരിസ്ഥിതി സൗഹൃദമാണെന്നോ അടിസ്ഥാന ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ലെന്നും പറഞ്ഞ് നാം തള്ളിക്കളഞ്ഞു. അദ്ദേഹം പറഞ്ഞു, പശ്ചിമഘട്ടം തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇനിയും ഒരു നടപടി എടുത്തില്ലെങ്കിൽ നമ്മെ കാത്തിരിക്കുന്നത് ഒരു വലിയ ദുരന്തമാണ്. അത് സംഭവിക്കാൻ നിങ്ങൾ കരുതുന്നത് പോലെ യുഗങ്ങളൊന്നും വേണ്ട, വെറും നാലോ അഞ്ചോ വർഷം മതി. അന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളെ നാം പുച്ഛിച്ച് തള്ളിക്കളഞ്ഞെങ്കിലും ഇന്ന് അദ്ദേഹത്തെ ദുരന്തത്തിന് വിധേയരായപ്പോൾ അദ്ദേഹത്തെ നാം വാഴ്ത്തിപ്പാടുന്നു. വയനാട്ടിലെ ക്വാറികളും റിസോർട്ടുകളുമാണ് ദുരന്തം വരുത്തി വെച്ചതെങ്കിൽ ദാ നമ്മുടെ തൊട്ടടുത്ത് എസ്റ്റേറ്റിൽ കൂപ്പൻ പാറയുടെ സമീപത്തായി അനധികൃതമായി നിർമ്മിച്ച കൂറ്റൻ ജലസംഭരണിയെ കുറിച്ച് നാം മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഇത്തരത്തിൽ പ്രകൃതി ചൂഷണം ചെയ്യപ്പെടുമ്പോൾ prankrithi duranthangal ഉണ്ടായില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ഇനിയും ഒരു തിരിച്ചുപോക്ക് സാധ്യമാണ്. മാലിന്യങ്ങൾ നല്ല രീതിയിൽ സംസ്കരിച്ചും ജലാശയങ്ങൾ മലിനമാക്കാതെയും വായുമലിനമാക്കാതെയും മരങ്ങൾ നട്ടുപിടിപ്പിച്ചും നമുക്ക് പ്രകൃതിയെ കാത്തു സൂക്ഷിക്കാം. ശരിയായ ബോധവൽക്കരണവും ചൂഷണങ്ങൾക്കെതിരെ ശക്തമായ നടപടിയുമാണ് നാം സ്വീകരിക്കേണ്ടത്. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന സ്മൃതിയിൽ നിനക്കാത്മശാന്തി എന്ന ഒ എൻ വി കുറിപ്പിന്റെ നിരാശയാണോ, അതോ സർവം സഹയായ ഭൂതധാത്രിയായ സമഭാവന ഉൾക്കൊള്ളുന്ന ഭൂമിയോളം വലുതാവാനാണോ നാം ശ്രമിക്കേണ്ടത്? ചിന്തിക്കുക, ചിന്തിച്ച് പ്രവർത്തിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.